അതുണ്ടല്ലോ, ഇത് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ. പക്ഷേ സെലിബ്രേഷൻ നടക്കുന്നത് ഇന്നല്ല, ഇത് ഒമ്പതാം തീയതി രാത്രി നടന്ന കേട്ടോ. ഇതിൻ്റെ കാരണക്കാരി നമ്മുടെ റബേക്ക മോളാണ്. അവൾ ഞങ്ങളോടൊന്നും പറയാണ്ട് സർപ്രൈസ് ആയിട്ടന്ന് രാത്രി റെഡിയാക്കിയ ഒരു സെലിബ്രേഷൻ ആയിരുന്നു ഇത്. ഇവിടെ എപ്പോഴും ഇങ്ങനെ ബലൂൺ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കളിക്കാനൊക്കെ ആയിട്ട്. പിന്നെ നമ്മൾ ഈ ചലഞ്ചസ് ഒക്കെ ചെയ്യാനായിട്ടൊക്കെ ബലൂൺ വാങ്ങാറുണ്ട്. അപ്പോൾ ആ ബലൂൺ ഇരുന്ന് എടുത്തിട്ട് ആൾ അങ്ങനെ എല്ലാം വീർപ്പിച്ച് അവിടെയൊക്കെ മുഴുവൻ ഇങ്ങനെ ഒട്ടിച്ചൊക്കെ വെച്ചു കേട്ടോ. എന്നിട്ട് രാത്രി ആയപ്പോഴാണ് ഈ ഹാപ്പി ആനിവേഴ്സറി അമ്മ ആൻഡ് പപ്പ എന്നൊക്കെ എഴുതിയൊക്കെ കൊണ്ടുവന്ന് വെച്ചത്. അപ്പം ഞാനത് അറിഞ്ഞില്ല. പേസ്റ്റ് വാങ്ങാൻ ഡോപ്പിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോപ്പിക്ക് മനസ്സിലായെന്ന് തോന്നുന്നു ഇതിങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാണെന്നുള്ളത്. ഭയങ്കര സന്തോഷം തോന്നി എനിക്ക്. കാരണം നമ്മൾ പറയാണ്ട് നമ്മുടെ കുട്ടികൾ അത് ഞങ്ങൾ പോകുന്നുണ്ട്, പതിനാലാം തീയതി അല്ലേ, അപ്പോൾ ഞങ്ങൾ ഉണ്ടാവില്ല എന്ന് ഓർത്തിട്ട് അവർ നേരത്തെ തന്നെ ഇത് സെലിബ്രേറ്റ് ചെയ്യുക, നമുക്ക് ചെറിയ മിഠായി ആണെങ്കിലും ഒരു ഗിഫ്റ്റൊക്കെ ഇങ്ങനെ തരിക എന്നൊക്കെ പറയുമ്പോൾ അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പോൾ റബേക്ക അത് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. എനിക്കും ഇങ്ങനെ പോലെ ഈ ഇങ്ങനെ മറ്റുള്ളവരുടെ സ്പെഷ്യൽ ഡേയ്സ് ഒക്കെ ആഘോഷിക്കുക, അവർക്ക് സർപ്രൈസ് കൊടുക്കുന്നതൊക്കെ എനിക്കും ഭയങ്കര ഇഷ്ടമുള്ള കാര്യം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ സംഭവിച്ചപ്പോൾ ഞങ്ങൾക്കും ഭയങ്കര സന്തോഷം തോന്നി. പതിനാലാം തീയതി നമ്മളിവിടെ ഇല്ലല്ലോ, അത് വലിയൊരു സന്തോഷമുള്ള കാര്യമായി മാറി. അപ്പോൾ അടുത്ത ദിവസം കാണാം. അതുവരേക്കും.